Fathima real estate എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ സ്റ്റേറ്റ് ഹൈവേയുടെ അടുത്തായി നാല് സെൻറ്റ് സ്ഥലവും ഒരു ഷീറ്റിട്ട ചെറിയൊരു വീടും വിൽപ്പനയ്ക്ക്. ഇതാണ് ഈ വീടിന്റെ സിറ്റ് ഔട്ട്. ഇതൊരു ഹാളാണ്. ഈ വീട്ടിൽ ഒരു ബെഡ്റൂമാണ് ഉള്ളത്. സീലിംഗ് വർക്ക് ചെയ്ത അതിമനോഹരമായ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂമാണ് ഇത്. ഇതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. ഇവിടെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ വെള്ള സൗകര്യത്തിനായി ഓപ്പൺ കിണറുണ്ട്. നടവഴിയാണ് ഈ വീട്ടിലേക്ക് വരാനുള്ള സൗകര്യം. ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ടര ലക്ഷം രൂപ വിലയുള്ള ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. ടൗണിൽ നിന്നും മുക്കാൽ കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇതിന് പറയുന്ന വില ആറര ലക്ഷം രൂപയാണ്. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വിളിക്കുക.